നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശവത്കരണം കടുപ്പിച്ചിരിക്കുകയാണ് പ്രവാസ ലോകം. ഒമാൻ, കുവൈറ്റ്, സൗദി എന്നീ ഗൾഫ് രാഷ്ട്രങ്ങളാണ് സ്വദേശവൽക്കരണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഇതൊട്ടേറെ പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. സർക്കാർ മേഖലകൾ പോലും ഏകദേശം സ്വദേശവൽക്കരണത്തിന്റെ വക്കിൽ നിൽക്കുകയാണ്. ഇതാ ഇപ്പോൾ സൗദിയുടെ അടുത്ത നീക്കം. സൗദിയിൽ സ്വകാര്യ മേഖലയിലെ എഞ്ചിനീയറിംഗ് ജോലികൾ സ്വദേശവൽക്കരിക്കുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ 5 എഞ്ചിനീയർമാരോ അതിൽ കൂടുതലോ തൊഴിലെടുക്കുന്നുവെങ്കിൽ അതിന്റെ 20% സൗദി എഞ്ചിനീയർ ആയിരിക്കണം. സ്വകാര്യ മേഖലകളിലെ എഞ്ചിനീയറിംഗ് പ്രൊഫഷനുകൾ 20% സ്വദേശവൽക്കരിക്കാനാണ് മാനവ വിഭവശേഷി മന്ത്രാലയം മന്ത്രി എഞ്ചിനീയർ അഹ്മദ് സുലൈമാൻ അൽ റാജിഹി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുമായുള്ള സഹകരണത്തോടെ സൗദിയുടെ വിവിധ ജോലികൾ സ്വദേശവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനവും എടുത്തിരിക്കുന്നത്. യോഗ്യരായ സൗദി യുവതീ യുവാക്കൾക്ക് മാന്യമായ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് സൗദി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്ക് പ്രോത്സാഹജനകവും ഉചിതവുമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുവാനും ലക്ഷ്യമിടുകയാണ്. അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയുടെ വികസനത്തിനും മുന്നേറ്റത്തിനും അതിന്റെ തീരുമാനങ്ങളിൽ സൗദി പൗരന്മാരുടെ ചിന്തയും പങ്കാളിത്തത്തിനും ഉറപ്പു നൽകണം. എഞ്ചിനീയറിംഗ് മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 5ഓ അതിൽ കൂടുതലോ എഞ്ചിനീയർമാരുള്ള എല്ലാ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്കും ഈ തീരുമാനം ബാധകമാണ്. സ്വദേശവൽക്കരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ നാനാവശങ്ങളും യുക്തിയും പ്രായോഗികവൽക്കരണവും വിശദീകരിക്കുന്ന ഒരു ഗൈഡ് മന്ത്രാലയത്തിന്റെ തീരുമാനത്തോടൊപ്പം മന്ത്രാലയം പുറത്തിറക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.